കാരണം അദ്ദേഹം പിന്നെ UDFൻ്റെ ഭാഗമായിട്ട് മാറും എന്നുള്ളത് പിന്നെ മുൻകൂട്ടി തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി, ഇതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ കാര്യം കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്, രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനോ CPM-നോ പ്രത്യേകിച്ച് ക്ഷീണം ഇതിൽ സംഭവിക്കില്ല. അതിന് കാരണം ജനം കാണുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷം സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെയാണ്. ആ നിലപാടുകൾക്കുള്ള അംഗീകാരമാണത്. സർക്കാരിൻ്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരം കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഒരു ഘടകമായിട്ട് ജനങ്ങൾക്കിടയിൽ മാറില്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നാട് ഒരുങ്ങിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലും മുന്നണികളൊക്കെ സജീവമായി ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും പ്രചരണങ്ങളിലൊക്കെ കടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വി. പി. അനിൽ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഈ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞു, ഇപ്പോൾ എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള രൂപത്തിൽ വളരെ മുൻകൂട്ടി തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സീറ്റ് വിഭജനവും തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നത്. അത്തരം ചർച്ചകൾ പൂർത്തീകരിച്ച സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലങ്ങളിൽ അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ 2-3 ദിവസത്തിൻ്റെ ഉള്ളിലെല്ലാം തന്നെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാവും. ജില്ലാ ഡിവിഷനിലേക്ക് സീറ്റ് വിഭജനം ഇടതുപക്ഷം എന്നുള്ള രൂപത്തിൽ നടന്നു കഴിഞ്ഞു. ആ പിന്നെ വിഭജനത്തെ തുടർന്ന് ഓരോ പാർട്ടിക്കുമുള്ള സീറ്റുകളിൽ അതത് പാർട്ടിയാണ് സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുകയും അനൗൺസ് ചെയ്യുകയും ചെയ്യേണ്ടത്. CPM-ന് ലഭിച്ചിട്ടുള്ള സീറ്റുകളിൽ മറ്റന്നാൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഡിവിഷൻ കമ്മിറ്റികളുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ കൂടി അംഗീകാരത്തോടു കൂടിയിട്ട് ഈ സ്ഥാനാർത്ഥികളെ ജില്ലയിൽ പ്രഖ്യാപിക്കും.
ഈ നേരത്തെയൊക്കെ ഈ മുന്നണി പ്രശ്നവുമായി ബന്ധപ്പെട്ട് CPIയും CPM ചില പ്രശ്നങ്ങളൊക്കെ പല പഞ്ചായത്തുകളിൽ നേരത്തെ ഉണ്ടായിരുന്നു. നന്നമുക്ക്, പൂക്കോട്ടൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ, അതോടൊപ്പം തിരൂർ വെട്ടത്തൊക്കെ പ്രശ്നങ്ങൾ. ഇത്തരത്തിലുള്ള ഈ മുന്നണിയിലെ പ്രശ്നങ്ങളൊക്കെ ഇത്തവണ പരിഹരിച്ച് മുന്നോട്ട് പോകും.
അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ ഇപ്പം തന്നെ പരിഹരിച്ച് കഴിഞ്ഞു. ചിലയിടത്ത് തന്നാലും ചില പ്രാദേശികമായ ചില സീറ്റ് വിഭജനത്തെ തുടർന്നൊക്കെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അതത് തലത്തിൽ തന്നെ നമ്മുടെ ലീഡർഷിപ്പൊക്കെ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇടതുപക്ഷം നല്ല കെട്ടുറപ്പോട് കൂടിയിട്ടാണ്, യോജിച്ചാണ് മുന്നോട്ട് പോകുക.
ഇത്തവണ അങ്ങനെ CPI CPM separate മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ പ്രാവശ്യം കുറവാണ്. കാരണം നമ്മുടെ ലീഡർഷിപ്പ് ഉൾപ്പെടെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണത്തെ നോക്കുമ്പോൾ അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ കഴിയുന്നു പ്രതീക്ഷ.
നല്ല മുന്നേറ്റം ഉണ്ടാക്കാനാണ് ഇന്നത്തെ ഒരു പ്രത്യേകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ പൊതുവേ ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും അത് മലപ്പുറം ജില്ലയ്ക്കകത്തുണ്ടാവും. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി ഇടതുപക്ഷം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സർക്കാർ എടുത്തിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള നടപടികൾ അത് കേരളത്തിലെ ഓരോ മനുഷ്യനെയും അവൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്ത് പരിഹരിക്കുന്ന കാര്യങ്ങളാണ്. അത്തരം ഭരണനേട്ടങ്ങൾ തന്നെ ജനങ്ങൾക്കിടയിൽ പൊതുവെ നല്ല സ്വീകാര്യതയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സർക്കാരിൻ്റെ തുടർച്ചയാണ് അവരാഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നല്ലതുപോലെ ശാക്തീകരിക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും അവരുടെ മികവുമെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമാണ്. അതിനോടൊപ്പം തന്നെ രാജ്യത്തു നിന്ന് വ്യത്യസ്തമായി ഒരു ഫാസിസ്റ്റ് സമീപനത്തിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ ഇടതുപക്ഷവും ഇടതുപക്ഷ ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുള്ള ശക്തമായ നിലപാടുകൾ, അതിൻ്റെ രാഷ്ട്രീയ സ്വീകാര്യതയും ഇടതുപക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി വിജയിപ്പിക്കുന്നതിന് സഹായകരമാവും.
ഈ സർക്കാരിൻ്റെ വികസനങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ ഒക്കെ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഏത് തരത്തിൽ ബാധിക്കുന്നതാണ്?
അല്ല, ഏത് സന്ദർഭത്തിലും വിമർശനങ്ങൾ ഉയർന്നു വരാലോ. അതിനാണല്ലോ പ്രതിപക്ഷവും മാധ്യമങ്ങളൊക്കെയുള്ളത്. ആ വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമായുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് കാലം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്നതാണ് സർക്കാർ നടത്തിയിട്ടുള്ള ഓരോ മനുഷ്യനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ. ആ ഇടപെടലുകൾക്ക് കേന്ദ്രം പരിമിതി കൽപ്പിക്കുമ്പോൾ, സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുമ്പോൾ അതിന് മറുവഴികൾ തേടിക്കൊണ്ടാണ് ഇതിനുള്ള പരിഹാരം കേരളത്തിൽ സർക്കാർ എടുത്തിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കാര്യമായി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നിലച്ചിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്.
ഇനി ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ജില്ലയിൽ ഇപ്പം PV Anwar പൂർണ്ണമായും UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറയുന്നത് ആ മേഖലയിൽ നിന്നുള്ള, അതായത് നിലമ്പൂർ മേഖലകളിൽ നിന്നുള്ള, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നുള്ള നിരവധി പഞ്ചായത്തുകൾ UDFിലേക്ക് പോകും എന്നുള്ള ഒരു കാര്യം കൂടി. ഈ അൻവറിന്റെ UDF പ്രഖ്യാപനം, UDFനോട് ഒപ്പം നിൽക്കുന്നതിന് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷീണം ചെയ്യുന്നു?
ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അതിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം പിന്നെ UDFൻ്റെ ഭാഗമായിട്ട് മാറും എന്നുള്ളത് പിന്നെ മുൻകൂട്ടി തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി, ഇതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ കാര്യം കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനോ CPM-നോ പ്രത്യേകിച്ച് ക്ഷീണം ഇതിൽ സംഭവിക്കില്ല. അതിന് കാരണം ജനം കാണുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷം സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെയാണ്. ആ നിലപാടുകൾക്കുള്ള അംഗീകാരമാണത്. സർക്കാരിൻ്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരം കൂടിയാണത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഒരു ഘടകമായിട്ട് ജനങ്ങൾക്കിടയിൽ മാറില്ല.
അത് പ്രാദേശിക ഒരു ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കും? പ്രത്യേകിച്ച് ആ ഏരിയയിലുള്ള വഴിക്കടവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലൊക്കെ പ്രാദേശിക തലത്തിൽ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അല്ല, പ്രാദേശിക തലത്തിലായിരുന്നാലും ഉയർന്ന തലങ്ങളിലായിരുന്നാലും ജനങ്ങൾ ഒരേ തരത്തിലാണല്ലോ. ആ വിഭാഗം ആളുകളെ പിന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റും ഒരു രാഷ്ട്രീയവുമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ആ രാഷ്ട്രീയത്തിനും സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരവുമാണിത്. ആ തിരിച്ചറിവ് നല്ലതുപോലെ ജനങ്ങളുടെ അടിത്തട്ടിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് കൂടിയാണ്. അതുകൊണ്ട് വ്യത്യസ്തമായൊരു നിലപാടിലേക്ക് ആളുകൾ പോവില്ല.
അല്ല, ഈ അൻവർ UDFിനൊപ്പം നിന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല
ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അതിനപ്പുറത്തേക്കാണ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും സ്വാധീനം.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോഴേ വികസനത്തിനപ്പുറത്ത് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും ആളുകളും ഒക്കെ അത് ഘടകമാകുമല്ലോ. അപ്പോൾ ഈ PV അൻവറിന്റെ വ്യക്തി സ്വാധീനം അത് ബാധിക്കില്ലേ?
ഈ പിന്നെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങളാണ്. അവരുടെ വികസനം, അവരുടെ ക്ഷേമം, ഈ കാര്യങ്ങളാണ്. ഈ കാര്യത്തെയാണ് സർക്കാരും അതുപോലെ തന്നെ ഇടതുപക്ഷവും അഡ്രസ്സ് ചെയ്യുന്നത്. അതിൻ്റെ മുന്നിൽ വ്യക്തിപരമായ കാര്യങ്ങളില്ല. അവർ വോട്ട് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അപ്പം അതിൻ്റെ മുന്നിൽ ഇതൊക്കെ നിഷ്പ്രഭമായി പോകും.
അതോടൊപ്പം തന്നെ ഇതിനോട് ചേർത്ത് വെക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ ഒരു SI Sreejith അദ്ദേഹം ജോലി രാജിവെച്ച് പോവുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾക്ക് നടത്തി. അതിൽ ഈ കേസിൽ CPM നേതാക്കൾ ഉൾപ്പെടെ, അതായത് ജില്ലയിലെ മുതിർന്ന CPM നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കേസ് പിൻവലിക്കാൻ ഇടപെടൽ നടത്തി സമ്മർദ്ദം ചെലുത്തിയെന്നൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിരുന്നു. എന്താണ് അതിനെപ്പറ്റി?
ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം മാത്രമാണ്. CPM ലീഡർഷിപ്പിന് ആ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ വിളിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ ഒരാളും വിളിച്ചിട്ടില്ല, ഒരു സ്വാധീനവും അദ്ദേഹത്തിന് മുകളിൽ ചെലുത്തിയിട്ടില്ല.
അത് കേവലം ആരോപണം മാത്രമാണ്.
അതൊരു ആരോപണം മാത്രമാണ്. എന്തടിസ്ഥാനത്തിലാണ് അയാൾ പറയുന്നത് ഞങ്ങൾക്കറിയില്ല. ഞാനത് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു.
ഓക്കെ, അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഏതായാലും വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണല്ലേ?
തീർച്ചയായും നല്ല മുന്നേറ്റം, കഴിഞ്ഞ കൊല്ലത്തു നിന്നും വ്യത്യസ്തമായി ഒരു നല്ല മുന്നേറ്റം മലപ്പുറം ജില്ലക്കകത്തുണ്ടാവും, പൊതുവിൽ കേരളത്തിലാകുണ്ടാവും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഭരണ നേട്ടം അല്ലെങ്കിൽ ഭരണത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അത് ജില്ലയ്ക്കകത്തും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിനകത്തും ആ ഒരു നേട്ടം ഉണ്ടാകും. ജില്ലയിൽ വലിയ മുന്നേറ്റം ഇത്തവണ LDFന് ഉണ്ടാകുമെന്ന് തന്നെയാണ് വി പി അനിൽ പറഞ്ഞു വെക്കുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.